ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കായിക നീന്തൽ പരിശീലന സമാപന സമ്മേളനം ഉളിക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി ഉദ്ഘാടനം ചെയ്തു. പതിനഞ്ച് ദിവസങ്ങളിലായി നടന്നുവന്ന കായിക നീന്തൽ പരിശീലനത്തിനാണ് സമാപനമായത്. ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സമീറ പള്ളിപ്പാത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജേഴ്സി, ഷൂ എന്നിവ അടങ്ങിയ സ്പോർട്സ് കിറ്റ് വിതരണവും നടത്തി. അഷ്റഫ് പാലുശ്ശേരി, ഒ വി ഷാജു, ഇന്ദിര പുരുഷോത്തമൻ, രതിബായി, സുനിൽകുമാർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ഉളിക്കൽ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയുടെ ഭാഗമായി നടന്ന ചർച്ചകളിൽ ഉരുത്തിരിഞ്ഞു വന്ന ഒരു പ്രത്യേക നിർദ്ദേശമായിരുന്നു നമ്മുടെ പഞ്ചായത്തിലെ വിദ്യാലയങ്ങളിലെ എൽ പി യു പി തലങ്ങളിലെ കുട്ടികൾക്ക് കായിക പരിശീലനം ഒരു പ്രൊജക്റ്റ് വെച്ച് നടപ്പാക്കണം എന്നുള്ളത്. വളരെ ഏറെ പ്രാധാന്യമുള്ള ആ ഒരു നിർദ്ദേശത്തെ പഞ്ചായത്ത് അംഗീകരിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വാർഷിക പദ്ധതിയുടെ ഭാഗമായി ഞങ്ങളതിനെ മാറ്റുകയും ചെയ്തു. ഇപ്പം നമുക്കറിയാം, എൽ പി യു പി തലങ്ങളിൽ വിദ്യാലയങ്ങളിൽ കായിക അധ്യാപകരില്ല. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് കായിക പരിശീലനം ലഭ്യമാകുന്നില്ല എന്നുള്ള വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട്. നമ്മുടെ മക്കളുടെ കായിക പരിശീലനം, കായിക രംഗത്ത് അവർക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി വേണ്ട പിന്തുണ നൽകുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ഒരു കടമയും ചുമതലയുമാണ് എന്ന നിലയ്ക്കാണ് പഞ്ചായത്ത് ആ പദ്ധതി വെച്ചത്. എൺപത് കുട്ടികൾ ഈ പഞ്ചായത്തിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട എൺപത് വിദ്യാർത്ഥികൾ ആ ക്യാമ്പിൻ്റെ ഭാഗമായി.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.